നല്ലൊരു പ്രൊഡക്റ്റാണ്. നമ്മളിത് Facebook വഴിയാണിത് പരിചയപ്പെട്ടത്. അവരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് അങ്ങനെയാണിത് വാങ്ങിച്ചത്. ഒരു ലിറ്റർ വെള്ളത്തിൽ നൂറ് മില്ലി Cocomax ഉപയോഗ പാരണം ഓരോ തെങ്ങിനും പരം. നമ്മൾ വെള്ളം അടിച്ചു വെച്ചിട്ട് നൂറ് മില്ലി ഇതിലേക്ക് പാരലാണ്. വെള്ളം തെങ്ങിൻ്റെ ചുറ്റിലും വെള്ളം ഒന്ന് ഫുള്ളാക്കി വെച്ചിട്ട് നൂറ് മില്ലി ഇതിൽ പാർന്നാണ്ടാണ് ഞാൻ ചെയ്തിരുന്നത്. അവരത് പറഞ്ഞുതരും, കറക്റ്റ് ആ നിർദ്ദേശങ്ങൾ അവർ തരും. അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ചെറിയ കായ വലുത് നമുക്ക് കിട്ടും, ഉപയോഗിക്കാൻ കിട്ടില്ല, കൊഴിഞ്ഞു പോകും. ഇത് ചെയ്തതിന് ശേഷം വലുതായി, നല്ല നല്ല വലുത് വലുപ്പത്തിൽ വന്ന് ഇപ്പം നമ്മൾ വീട്ടിലേക്ക് വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അല്ല നിറയെ ഉണ്ടായിരുന്നു, നമുക്ക് പറിച്ച് ഉപയോഗിച്ചാണ് വീട്ടിൽ ഉപയോഗിച്ചൊക്കെ കഴിഞ്ഞു. എൻ്റെ പേര് റിഷാദ്, കേരള നിന്ന് മലപ്പുറം ജില്ല പൂക്കോട്ടുംപാടം. നമ്മുടെ വീട്ടിലൊരു പത്ത് സെൻറ്റ് സ്ഥലത്തൊരു നാല് തെങ്ങ് തെങ്ങുണ്ട്. അതുപോലെ കുറച്ച് കവുങ്ങ്, കുറച്ച് വാഴ, ഈ സംഭവമുള്ളൂ. അപ്പോൾ ഈ തെങ്ങുമ്മ മൂന്ന് വർഷമായിട്ട് തെങ്ങുമ്മ ഒന്നും കായ്ച്ചിട്ടില്ലായിരുന്നു. Facebook A P K S organic കണ്ടതിന് ശേഷം ഞാൻ വാങ്ങിച്ചിട്ട് ഒരു നാല് പ്രാവശ്യം ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. നൂറ് മില്ലി വെള്ളത്തിൽ നാല് പ്രാവശ്യം ഇത് വാങ്ങി ഉപയോഗിച്ച് അതിൻ്റെ മുമ്പ് ഇത് ഒന്നുമില്ലാതെ നിൽക്കുന്നു. പിന്നെ നല്ലോണം കായ വന്ന് ഒരുപാട് തെങ്ങ് തെങ്ങിന്മേക്ക് കായ വന്ന് നാല് തെങ്ങുള്ളൂ, ഉഷാറായിട്ട് കായ്ച്ചു. നല്ലൊരു പ്രൊഡക്റ്റാണ്. നമ്മളിത് Facebook വഴിയാണിത് പരിചയപ്പെട്ടത്. അവരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്ത് അങ്ങനെയാണിത് വാങ്ങിച്ചത്. ഇത് നമ്മൾ ഓർഡർ ഓർഡർ ചെയ്ത പോസ്റ്റ് ഓഫീസ് വഴി കൊറിയർ വരും സാധനം. കൊറിയർ വഴിയാണ് നമുക്കിത് വന്നത്. കറക്റ്റ് അവർ പറഞ്ഞ് അവർ നിർദ്ദേശങ്ങൾ തരും, അതിനനുസരിച്ച് നമ്മൾ ചെയ്താൽ മതി. ഒരു തെങ്ങിന് എത്ര വേണ്ടത് എങ്ങനെയൊക്കെ അവർ പറഞ്ഞു തരും. കറക്റ്റായിട്ട് അവർ ഫോളോ ചെയ്ത് നമ്മൾ നമ്മളെ ഫോളോ ചെയ്യും. അവർ അവരെ ഫോളോ ചെയ്ത് കഴിഞ്ഞ് നിർദ്ദേശങ്ങളനുസരിച്ച് ചെയ്താൽ അടിപൊളിയായിട്ട് സംഭവം കായ്ക്കുന്നുണ്ട്. തെങ്ങിന് തീരെ ഒന്നും ഇല്ലായിരുന്നു, വെറുതെ ഒരു തെങ്ങിങ്ങനെ നിൽക്കാന്നല്ലാതെ ഒരു കാഴ്ച വസ്തു ആയിട്ട് നിൽക്കുകയായിരുന്നു. ഇത് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് വന്നത്. വേറൊരു വളമൊന്നും ഞാൻ ഇട്ടിട്ടില്ല, ഇത് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. പക്ഷെ അവർ വളം പറഞ്ഞിരുന്നു, ഞാനത് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഒരു ലിറ്റർ വെള്ളത്തിൽ നൂറ് മില്ലി Cocomax ഉപയോഗ പാരണം ഓരോ തെങ്ങിനും പരം. നമ്മൾ വെള്ളം അടിച്ചു വെച്ചിട്ട് നൂറ് മില്ലി ഇതിലേക്ക് പാരലാണ്. വെള്ളം തെങ്ങിൻ്റെ ചുറ്റിലും വെള്ളം ഒന്ന് ഫുള്ളാക്കി വെച്ചിട്ട് നൂറ് മില്ലി ഇതിൽ പാർന്നാണ്ടാണ് ഞാൻ ചെയ്തിരുന്നത്. അവരത് പറഞ്ഞുതരും, കറക്റ്റ് ആ നിർദ്ദേശങ്ങൾ അവർ തരും, അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൽ നിറയെ മറ്റേ ചെറിയ കായ വരും, അത് കൊഴിഞ്ഞു പോകും. ചെറിയ കായ വരില്ല, നമുക്ക് കിട്ടും, ഉപയോഗിക്കാൻ കിട്ടില്ല, കൊഴിഞ്ഞു പോകും. ഇത് ചെയ്തതിന് ശേഷം വലുതായി, നല്ല നല്ല വലുത് വലുപ്പത്തിൽ വന്ന് ഇപ്പം നമ്മൾ വീട്ടിലേക്ക് വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. അല്ല നിറയെ ഉണ്ടായിരുന്നു, നമുക്ക് പറിച്ച് ഉപയോഗിച്ചാണ് വീട്ടിൽ ഉപയോഗിച്ചൊക്കെ കഴിഞ്ഞു.